Palakkad Chelakkara ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ചൂട് പിടിച്ചിരിക്കുകയാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്ന ആവശ്യമാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായ rahul mamkootathil കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചിരുന്നു. നിലവിൽ പാലക്കാട് നിന്ന് സ്ഥാനാർത്ഥിയായി യൂത്ത് കോൺഗ്രസ് പരിഗണിക്കുന്നത് rahul mamkootathil തന്നെയാണ്. അതുപോലെ തന്നെ chelakkara യിൽ നിന്നും പരിഗണിച്ചിരിക്കുന്ന ഒരു പ്രമുഖ നേതാവ് വൈശാഖ് എസ് ദർശനാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. പ്രധാനമായും ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന കോൺഗ്രസിന്റെ ഒരു മികച്ച നേതാവാണ് vaisakh s darsan. Ernakulam സ്വദേശിയായ vaisakh s darsan KSUവിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. ചെറുപ്പം മുതൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാവുകയും യൂത്ത് കോൺഗ്രസിന്റെ സമര പരിപാടികളിൽ മുന്നണി പോരാളിയായി പ്രവർത്തിക്കുകയും ദേശീയ സമരത്തിലടക്കം മുൻപന്തിയിൽ നിൽക്കുന്ന ശക്തമായ മുഖമാണ് വൈശാഖ് എസ് ദർശന്റേത്. രാഹുലിനെ പാലക്കാട്ടിലേക്ക് പരിഗണിക്കുമെന്ന ചർച്ചകളാണ് കളം നിറയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ദൃശ്യമാധ്യമങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി പോരാട്ടം നടത്തുന്ന കോൺഗ്രസിന്റെ വക്താവുമാണ് അദ്ദേഹം. ഷാഫി പറമ്പിലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ rahul mamkootathil പത്തനംതിട്ട സ്വദേശിയാണ്. ഇന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ പ്രമേയത്തിൽ ജില്ലയ്ക്ക് പുറത്തുള്ളവരെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ സാധിക്കില്ല എന്നാണ് നേതൃത്വത്തിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. DCC ജില്ലാ ജനറൽ സെക്രട്ടറി P Nandabalan അവതരിപ്പിച്ച പ്രമേയത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം പിന്തുണക്കുകയായിരുന്നു. പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ വേണം ജില്ലയിൽ നിന്ന് മത്സരിപ്പിക്കാവൂ എന്നതായിരുന്നു പ്രമേയത്തിലെ ആവശ്യം. പ്രമേയം അവതരിപ്പിച്ച ഉടൻ തന്നെ ജില്ലയിലെ മുതിർന്ന നേതാക്കളായ CP Muhammad ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. പാലക്കാട് DCC പ്രസിഡന്റായ A Thankappan ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ നേരത്തെ തന്നെ എതിർപ്പുയർത്തിയിരുന്നു. DCC ഈ തീരുമാനത്തിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയാണെങ്കിൽ rahul mamkootathil തഴയപ്പെടും. DCC നേതൃത്വത്തിന്റെ തീരുമാനത്തെ എതിർക്കാൻ KPCCക്കും സാധിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായി വാദിച്ചാൽ വൈശാഖ് എസ് ദർശനെ chelakkara യിൽ പരിഗണിക്കേണ്ടി വരും. 2016 തെരഞ്ഞെടുപ്പിൽ വൈശാഖിനെ വൈക്കത്ത് നിന്ന് പരിഗണിച്ചതായിരുന്നു. പിന്നീട് അത് ലഭിക്കാതെ വരികയായിരുന്നു. ദളിത് വിഭാഗത്തിൽപ്പെട്ടിരുന്ന വൈശാഖ് പാരമ്പര്യമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ശക്തനായ നേതാവാണ്. ഇക്കാരണങ്ങളാൽ അദ്ദേഹത്തിന് തന്നെ സംവരണ മണ്ഡലമായ chelakkara യിൽ മത്സരിക്കാനുള്ള അവസരം ലഭിക്കാനാണ് സാധ്യത. നിലവിൽ യൂത്ത് കോൺഗ്രസിൽ നിന്ന് ആര് മത്സര രംഗത്തേക്ക് വരുമെന്നത് വലിയ ചോദ്യമായി മുന്നിലുണ്ട്. ഒരുപക്ഷെ DCC തീരുമാനങ്ങളെ അവഗണിച്ചുകൊണ്ട് rahul mamkootathil Palakkad മത്സരിച്ചേക്കാം. അങ്ങനെയെങ്കിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മത്സരിപ്പിക്കാൻ തയ്യാറാവില്ല. അങ്ങനെ സംഭവിച്ചാൽ vaisakh s darsan പരിഗണിക്കില്ല.
എന്നാൽ ജില്ലയിൽ നിന്ന് തന്നെയുള്ള നേതാവ് വേണമെന്ന് ജില്ലാ കമ്മിറ്റി ശക്തമായി വാദിച്ചാൽ ഉറപ്പായും vaisakh s ദർശന്റെ മുന്നിൽ വാതിലുകൾ തുറക്കും. രമ്യ ഹരിദാസും NK സുധീറും ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടവരാണ്. രമ്യ ഹരിദാസ് ഒരു തവണ വിജയിച്ചിട്ടുണ്ടെങ്കിലും DCCക്ക് അകത്തുള്ള ചില എതിർപ്പുകൾ, ഗ്രൂപ്പ് സമവാക്യങ്ങൾ എന്നിവ രമ്യ ഹരിദാസിന്റെ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരെന്ന് ഇനി വരും ദിവസങ്ങളിൽ അറിയാം.